നമസ്കാരം, രുചിമേളം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി പാൽക്കപ്പയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ, മീൻകറി ഒന്നും ഇല്ലെങ്കിലും സിമ്പിളായിട്ട് കഴിക്കാൻ പറ്റിയ, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതോടൊപ്പം തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. രുചിമേളം രുചി കിച്ചൻ ചാനലിൻ്റെ ചാനലിലും ഫേസ്ബുക്ക് പേജിലും ഇടുന്നത് വളരെ സിമ്പിളായിട്ടുള്ള നാടൻ വിഭവങ്ങളാണ്. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന വിഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോകാം. ആദ്യം തന്നെ ഞാൻ ഒന്നര കിലോ കപ്പയാണ് എടുത്തിരിക്കുന്നത്. അത് ഇതേപോലെ കഷ്ണങ്ങളാക്കി, തൊലിയൊക്കെ കളഞ്ഞ കഷ്ണങ്ങളാക്കി കഴുകി വൃത്തിയാക്കി ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലെ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കണം. എപ്പോഴും കപ്പ വയ്ക്കുന്ന സമയത്ത് അതിൻ്റെ മേലെ വെള്ളം നിൽക്കണം. കുക്കറിലാണെങ്കിൽ വലിയ കുഴപ്പമില്ല, എന്നാലും മേലെ വെള്ളം നിൽക്കണം. എന്നിട്ട് നമുക്ക് കുക്ക് ചെയ്തിട്ടെടുക്കണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാൽക്കപ്പ ആയത് കാരണം തന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടിയുടെ ആവശ്യമില്ല. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇടാതെ തന്നെ നമുക്ക് ഉപ്പിട്ടിട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം കേട്ടോ. കുക്ക് ചെയ്യുന്ന സമയത്ത് അടച്ചു വെച്ചിട്ടാവുന്ന സമയത്ത് തിളച്ച് മേലോട്ട് പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു കയ്യിൽ ഇതേപോലെ വെച്ച് ചെറുതായിട്ടൊന്ന് തുറന്ന് വെച്ച രീതിയിൽ കുക്ക് ചെയ്യുകയാണെന്ന് വെച്ചാൽ നമുക്ക് തിളച്ച് പോകാതെ കറക്റ്റായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം, എന്നാലാണ് നമുക്ക് പാൽക്കപ്പ പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. ഞാനിപ്പോൾ മുഴുവനായിട്ട് കപ്പ എടുത്തത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഉപ്പേരി ഉണ്ടാക്കാൻ ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ അതിനും കൂടെ ഉള്ളതാണ് ഇപ്പോൾ കുക്ക് ചെയ്യുന്നത്. പക്ഷേ ഇത് മുഴുവനായിട്ട് ഞാൻ പാൽക്കപ്പ ആക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഏകദേശം കപ്പ ഇവിടെ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ഞാനൊന്ന് അടിയിലൂടെ ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഒന്ന് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ വെന്ത കപ്പയിൽ നിന്ന് ആരൊന്നുമില്ലാത്ത കുറച്ച് ഭാഗങ്ങൾ ഒരു മൂന്ന് നാല് കപ്പ് പൂള കപ്പെടുത്തിട്ട് ഞാനൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചതച്ച രണ്ട് പച്ചമുളകും നാല് കുഞ്ഞുള്ളിയും അതുപോലെ തന്നെ രണ്ടല്ലി വെളുത്തുള്ളിയും ചതച്ചിട്ട് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു തേങ്ങയുടെ പാല് പിഴിഞ്ഞതും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ തേങ്ങാപ്പാലിലാണ് നമ്മൾ ഇത് കുക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാലിൽ കുക്ക് ചെയ്യുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ അല്ലെങ്കിൽ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ കപ്പ വേവിച്ചതിൻ്റെ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞതിന് ശേഷമാണ് കേട്ടോ കപ്പ ഇപ്പോൾ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. എപ്പോഴും മൺചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ അതിൻ്റേതായ രുചിയുണ്ടല്ലോ. അങ്ങനെ നന്നായിട്ടൊന്ന് അടിയിലൂടെ ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ പാകല്ലേ എന്ന് നോക്കണം. കാരണം നമ്മൾ തേങ്ങാപ്പാലൊക്കെ ചേർക്കുന്ന സമയത്ത് ചിലപ്പോൾ ഉപ്പ് അഡീഷണൽ ആയിട്ട് ആവശ്യം വരും. പൂള നമ്മൾ അല്ലെങ്കിൽ കപ്പ നമ്മൾ വേവിക്കുന്ന സമയത്ത് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ കുഞ്ഞുള്ളിയും അതുപോലെ വെളുത്തുള്ളിയും പച്ചമുളകും തേങ്ങാപ്പാലൊക്കെ ഒഴിക്കുന്ന സമയത്ത് കുറച്ചും കൂടെ ഉപ്പ് ഞാൻ ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ എന്നിട്ട് ഉപ്പൊക്കെ ഒന്ന് പാകല്ലേ നോക്കിയതിന് ശേഷം നമുക്കത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അടച്ചു വെച്ച് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് വെന്ത കപ്പയാണ്. ഇനി അത് നന്നായിട്ടൊന്ന് പാൽ ഒക്കെ ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് തിള വന്നതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കാം. മുഴുവനായിട്ട് അങ്ങ് ഉടച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പറ്റുന്ന അത്രയും ഉടച്ചെടുത്താൽ മതി. അങ്ങനെ രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് പറ്റുന്ന രീതിയിലൊന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പാൽക്കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പാൽക്കപ്പ. ഇനി നമുക്കതൊന്ന് വറുത്തിടാനാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ അത് മാറ്റി വെച്ച് ഒരു പാൻ ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എപ്പോഴും ഇതുപോലുള്ള നാടൻ വിഭവങ്ങൾ ചെയ്യുമ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യുക. ഇനി അതിലേക്ക് ഒരു നാലഞ്ച് അല്ലി ചെറിയ ഉള്ളി അത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒരു ബ്രൗൺ കളറാവുന്നവരെ നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടട്ടെ. അങ്ങനെ ചെറിയ ഉള്ളി നന്നായിട്ട് കുഞ്ഞുള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇനി ബാക്കി ഇൻഗ്രീഡിയൻസും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. കുഞ്ഞുള്ളി മൂത്തതിന് ശേഷം മാത്രം ഒരു മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവ് നോക്കിയിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ. നമ്മൾ നേരത്തെ പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പുറമെയാണ് നമ്മൾ വറ്റൽമുളക് ഒരു മൂന്നെണ്ണം ചേർത്ത് കൊടുക്കുന്നത്. എരിവ് കുറവായതുകൊണ്ടാണ് കേട്ടോ. വേണമെങ്കിൽ രണ്ടെണ്ണമൊക്കെ ചേർത്താലും മതി എരിവിനനുസരിച്ച്. എന്നിട്ട് അതും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ ചെറിയ ഉള്ളിയും വറ്റൽമുളകൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഉള്ളിക്ക് നല്ല ഒരു ബ്രൗൺ കളറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് ഞാൻ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തിട്ട് തീ ഓഫ് ചെയ്ത് നമുക്ക് ഇനി അത് പാൽക്കപ്പയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അത്രയേ ഉള്ളൂ നമ്മുടെ പാൽക്കപ്പ. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ പാൽക്കപ്പയിലേക്ക് അതങ്ങ് ഒഴിച്ച് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തിട്ടെടുത്താൽ നമ്മുടെ പാൽക്കപ്പ റെഡിയാണ്.
അങ്ങനെ വറവ് ഞാൻ പാൽക്കപ്പയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ കുഞ്ഞുള്ളിയുടെ മണം ഇഷ്ടമല്ലാത്തവർക്ക് വേണമെങ്കിൽ സവാള ഇട്ട് കൊടുക്കുക കേട്ടോ. പക്ഷേ കുഞ്ഞുള്ളി ചെറിയ ഉള്ളി എടുക്കുകയാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവറൊക്കെ അടിപൊളിയാണ് പാൽക്കപ്പയ്ക്ക് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ പാൽക്കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വറവൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുത്ത് നമുക്കത് മീൻകറിയുടെ കൂടെ അതല്ലെങ്കിൽ വെറുതെ കട്ടൻ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ഒരു അടിപൊളി റെസിപ്പിയാണ്, ഒന്നും പറയാനില്ല. അപ്പോൾ പറ്റുകയാണെങ്കിൽ ഇനി ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. സിമ്പിളായിട്ടുള്ള റെസിപ്പിയല്ലേ. നമ്മൾ ഒരു മുറി തേങ്ങയുടെ പാലോ അല്ലെങ്കിൽ ഒരു തേങ്ങയുടെ പാല് കൂടുതൽ ഒഴിക്കുകയാണെന്ന് വെച്ചാൽ അടിപൊളിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതേയിരിക്കും ബൈ ബൈ.